നമസ്കാരം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ കെ സി രാമചന്ദ്രനെതിരെ ജയിൽ അധികൃതരുടെ റിപ്പോർട്ട്. ദീർഘകാലം തടവിൽ കഴിഞ്ഞിട്ടും കെ സി രാമചന്ദ്രന് യാതൊരു കുറ്റബോധവുമില്ലെന്ന് പ്രൊബേഷണറി റിപ്പോർട്ടിൽ പറയുന്നു. കേസിൽ നിരപരാധിയാണെന്നും കുറ്റകൃത്യം നടക്കുമ്പോൾ താൻ വീട്ടിലായിരുന്നുവെന്നും രാമചന്ദ്രൻ പറയുന്നതായും റിപ്പോർട്ടിലുണ്ട്. പ്രൊബേഷണറി ഓഫീസറുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് ശിക്ഷ വർദ്ധിപ്പിക്കുന്നതിൽ കോടതി തീരുമാനം എടുക്കുക. പ്രതികളുടെ ശിക്ഷ ഉയർത്തുന്നതിൽ ആദ്യം പ്രോസിക്യൂഷൻ വാദമാണ് കേൾക്കുന്നത്. പരമാവധി ശിക്ഷ നൽകണം എന്ന് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടു. അതേസമയം ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് പുറത്തു വരാനാകാത്ത തരത്തിലുള്ള ശിക്ഷയാണ് നൽകേണ്ടതെന്ന് കെ കെ രമ പറഞ്ഞു. ആരുടെയും ജീവൻ എടുക്കണമെന്ന് തനിക്ക് ആഗ്രഹമില്ല. പ്രതികളെ പുറത്തുവിട്ടവർക്ക് നേരെ അന്വേഷണം പോകാത്തതിൽ വേദനയുണ്ടെന്നും ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് കെ കെ രമ കൊച്ചിയിൽ പറഞ്ഞു. ഒരു മനുഷ്യനും മരണപ്പെട്ടുകൂടാ എന്നതാണ് എന്റെ നിലപാട്. പരമാവധി ശിക്ഷ ഒരു ജീവൻ എടുത്തുകൊണ്ടാവണം എന്ന് എനിക്ക് ആഗ്രഹമില്ല. എന്നാൽ ജയിലിനുള്ളിൽ നിന്ന് പുറത്തു വരാനാകാത്ത, പരോൾ ലഭിക്കാതെയുള്ള ശിക്ഷ അവർക്ക് ലഭ്യമാക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജയിലിനുള്ളിൽ അവർ ജീവിതകാലം മുഴുവൻ കഴിയണം. ഇനി ഒരു മനുഷ്യനും ഇതുപോലെ കൊല ചെയ്യപ്പെടരുത് എന്നും കെ കെ രമ മാധ്യമങ്ങളോട് പറഞ്ഞു.